ഞാൻ ബിന്ദു. നമ്മുടെ യൂട്യൂബ് ചാനൽ Chilli Jasmine ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ജൂൺ മാസം ഏതൊക്കെ പച്ചക്കറി ചെടികൾ നട്ടുപിടിപ്പിക്കാം, അവരെ എങ്ങനെ നമ്മൾ നട്ടുപിടിപ്പിക്കണം, ഏതൊക്കെയാണ് നല്ല വിളവുകൾ തരുന്നത്, അങ്ങനെയുള്ള കാര്യം പറയുന്നതിന് വേണ്ടിയാണ്. മൂന്നോ നാലോ പ്രാവശ്യമായി നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി ടെറസിൽ ഇതുപോലെ കയറി വന്നിട്ട് പെരുമഴ പെയ്യുവാണ്. ഇന്നലെ തുടങ്ങിയ മഴയാണ്, അതിതുവരെ തീർന്നിട്ടില്ല. അപ്പോൾ നമ്മൾ ഇനിയും താമസിച്ചു കഴിഞ്ഞാൽ ഇത് നിങ്ങളെ അറിയിക്കാനുള്ള സമയം എൻ്റേത് നഷ്ടപ്പെട്ടു പോകും. കഴിഞ്ഞ പ്രാവശ്യമാണെങ്കിലും നമുക്ക് വളരെ ലേറ്റായി മാത്രമേ വീഡിയോ ഇട്ട് തരാൻ കഴിഞ്ഞുള്ളൂ മെയ് മാസത്തിലെ കൃഷി. കാരണം എന്ന് പറയുന്നത് ഞാൻ ഹോസ്പിറ്റൽ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിന്നതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ പറ്റിയത്. അപ്പം എനിക്ക് തോന്നി നിങ്ങളെ നേരത്തെ തന്നെ ഇതൊന്ന് അറിയിക്കണം, എന്നാലേ നിങ്ങൾ ഞാൻ ചെയ്യുന്നത് കാണുമ്പോഴാണല്ലോ നമുക്ക് ചെയ്യണം എന്ന് തോന്നിക്കുന്നത്. അങ്ങനെ എൻ്റെ കൃഷി കാണുമ്പം നിങ്ങൾക്ക് കൃഷി ചെയ്യാൻ തോന്നിയിട്ടുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ഇട്ടേക്കണേ. നമ്മുടെ വീഡിയോ ഇഷ്ടമാകുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകല്ലേ. അതേപോലെ കൃഷി കൂട്ടുകാരും അവരെ സംശയങ്ങളൊക്കെ അതെങ്ങനെയാ ഇതെങ്ങനെയാ അതിനെന്നാ ചെയ്യണം ഇങ്ങനെയൊക്കെ ചോദിക്കുവാണെങ്കിൽ നമ്മുടെ ചില്ലി ജാസ്മിനിൻ്റെ ഒരു ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ മഴ നനഞ്ഞ് തന്നെ കൃഷി ചെയ്തേക്കാന്നാണേ. നിങ്ങളാണെങ്കിലും ഇതുപോലെ മഴ പെയ്യുമ്പം മഴ നനഞ്ഞ് നിങ്ങൾ പനിയൊന്നും പിടിപ്പിക്കണ്ട. മഴ ഇങ്ങനെ തുടർച്ചയായി പെയ്തുകൊണ്ടിരിക്കും. ഇനിയിപ്പം ഉള്ളതെന്ന് പറയുന്നത് നമ്മുടെ കാലവർഷമാണ്, ഇടയ്ക്കിടയ്ക്ക് ഓടി വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതിനിടയ്ക്ക് കിട്ടുന്ന ഒരു സമയമുണ്ടല്ലോ, ആ ഗ്യാപ്പിൽ എന്തെങ്കിലും പയറിൻ്റെ വിത്തോ അല്ലെങ്കിൽ വാളമരയുടെ വിത്തോ അങ്ങനെയൊക്കെ കൊണ്ടുവന്ന് നമ്മൾ നട്ടുപിടിപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഈ ജൂൺ മാസത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എന്ത് നട്ടുപിടിപ്പിച്ചാലും ചുവട് പിടിക്കുകയും നന്നായി വളരുകയും ചെയ്യുന്ന ഒരു സമയമാണ് ജൂൺ മാസം എന്ന് പറയുന്നത്. അപ്പം ഞാൻ ഇതേ നട്ടുപിടിപ്പിക്കാൻ കുറച്ചൊക്കെ വിത്തുകൾ വെള്ളത്തിനകത്തിട്ട് വെച്ചിട്ടുണ്ട്. കുറച്ചൊക്കെ വിത്തുകൾ നമ്മൾ വെള്ളത്തിനകത്തിട്ട് കുതിർത്തിട്ട് ഉണങ്ങിയ തുണിയിൽ വാരി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഏറ്റവും ആദ്യം അല്ലെങ്കിൽ എല്ലാ കൃഷിക്കാരും ചെയ്യേണ്ടുന്നതെന്ന് പറയുന്നത് മുളക്, തക്കാളി, വഴുതന, വെണ്ട ഈ നാല് സാധനങ്ങളും നമ്മുടെ എല്ലാ അടുക്കളത്തോട്ടം നടത്തുന്ന കൂട്ടുകാരും അത്യാവശ്യമായിട്ട് നട്ടുപിടിപ്പിക്കണം. ഒരു 5 ചുവട് വീതം മതി നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള തക്കാളിയാണെങ്കിലും വഴുതനയാണെങ്കിലും വെണ്ടയാണെങ്കിലും ഒക്കെ നമുക്ക് കിട്ടും. ഓരോ ഇനവും ഒരു 5 ചുവട് വീതം മാത്രം മതി. ഒത്തിരി നട്ടുപിടിപ്പിച്ചിട്ട് വളർത്താനും വെള്ളം ഒഴിക്കാനും ഒന്നും കിടന്ന് കഷ്ടപ്പെടേണ്ട. എന്നാൽ നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ അല്ലെങ്കിൽ നമുക്കൊരു അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ നമുക്കൊന്ന് ഓടിച്ചെന്നാൽ ഒരു തോരനുള്ളത്, അല്ലെങ്കിൽ ഒരു കറിക്കുള്ളത്, അല്ലെങ്കിൽ ഒരു തോരന് ചേർക്കാനുള്ള പച്ചമുളക് ഒക്കെ കിട്ടാൻ ആവശ്യമായിട്ടുള്ളത് നിങ്ങൾ നിങ്ങളുടെ മുറ്റത്തിൻ്റെ അരികിലോ ഇതുപോലെ ഞാനിപ്പോൾ ചെയ്യുന്ന എല്ലാ കൃഷികളും എൻ്റെ ടെറസിലാണ്. അവ ടെറസിൽ സൗകര്യമുള്ളവരാണെങ്കിൽ അങ്ങനെയോ നിങ്ങൾക്ക് ചെയ്യാം. അതുപോലെ മുളക്, വഴുതന, തക്കാളി ഈ സാധനങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വിത്തുകൾ എന്ന് പറയുന്നത് വളരെ കനം കുറഞ്ഞതാണ്. വളരെ കനം കുറഞ്ഞ വിത്തുകളാണെങ്കിൽ അവയെ നമ്മളൊരു 2 മണിക്കൂർ മാത്രം സ്യൂഡോമോണാസ് കലക്കിയ വെള്ളത്തിലോ അല്ലെങ്കിൽ വെറുതെയുള്ള വെള്ളത്തിലോ മുക്കിയിടുക, വെറും 2 മണിക്കൂർ മാത്രം. എന്നിട്ട് അതിനെ നമ്മളൊരു തുണിക്കകത്തോ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പറിനകത്തോ വാരി വെക്കണം. വാരി വെച്ച് അത് പിറ്റേ ദിവസം വാരി കെട്ടി പൊതിഞ്ഞൊക്കെ വെക്കുവാണെങ്കിൽ പിറ്റേ ദിവസത്തേക്കിന് മുള വരും. അങ്ങനെ മുള വന്നാലും ഈ ജൂൺ മാസത്തിലെ പോലെ തുടർച്ചയായി മഴയുള്ള സമയത്ത് നമ്മൾ എവിടെയാണോ വളർത്തുന്നത് ആ ഗ്രോ ബാഗിലേക്കോ പാത്രങ്ങളിലേക്കോ നേരിട്ട് പാകി വെക്കാൻ പാടില്ല. അവരെ നമ്മൾ ഒരു ചട്ടിക്കകത്തോ അല്ലെങ്കിൽ പ്രോട്രേ ഉള്ളവരാണെങ്കിൽ അതിനകത്തോ പാകി മഴവെള്ളം വീഴാത്തടത്ത് വെച്ച് വളർത്തിയെടുത്തതിന് ശേഷം മാറ്റി നടുക മാത്രമേ ചെയ്യാവുള്ളൂ. അത് തക്കാളിയായാലും മുളകായാലും വഴുതനയായാലും എല്ലാം മാറ്റി നടേണ്ടുന്ന പച്ചക്കറി ചെടികളാണ്. അപ്പം ഞാൻ ദേ ഇതിനകത്തേക്ക് വാരി വെച്ചിരിക്കുന്നതെന്ന് പറയുന്നത് കുറച്ചിനം വിത്തുകളാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് വെണ്ടയാണ്. ഞാനിവിടെ പാകി വെച്ചിരിക്കുന്നത് നമ്മളിവിടെ കൊടുക്കുന്ന ആനക്കൊമ്പൻ വെണ്ടയുടെ വിത്തുകളാണ്. ഒരു പകല് മുഴുവനും വെള്ളത്തിലിട്ടിട്ട് രാത്രിയിൽ ഞാൻ വാരി കെട്ടിവെച്ചതാണ്. അപ്പം നിങ്ങൾക്ക് ഇങ്ങോട്ട് നോക്കിയാൽ അറിയാം, എല്ലാ വെണ്ട വിത്തുകളും തന്നെ മുളച്ചിട്ടുണ്ട്. അത് കൂടാതെ ഇതിനകത്ത് വേറെ ചില ചില വിത്തുകളും കൂടെ ഉണ്ട്. അതൊക്കെ ഞാൻ നടുന്ന സമയത്ത് പറഞ്ഞു തരാം. അപ്പം നേരിട്ട് പാകാൻ പറ്റുന്നതെന്ന് പറയുന്നത് പാവല്, പടവലം, മത്ത, വെള്ളരി, കുമ്പളം പോലെയുള്ള വിത്തുകളെല്ലാം നിങ്ങൾക്ക് നേരിട്ട് ഈ മഴക്കാലത്ത് മണ്ണിലേക്ക് പാകി വെച്ചിരുന്നാൽ അവരാവശ്യത്തിന് വെള്ളം കുടിച്ച് കുതിർന്ന് അവരവിടെ തന്നെ മുളച്ച് വളരുകയും നന്നായി മണ്ണിലേക്ക് വേരോടുകയും നല്ല ആരോഗ്യത്തോടെ വളർന്നു കിട്ടുകയും ചെയ്യും. ഈ മഴക്കാലം എന്ന് പറയുന്നത് പാവല, പടവലം, മത്ത പോലെയുള്ളവ നട്ടുപിടിപ്പിക്കാൻ, കുമ്പളം, ഇവരൊക്കെ നട്ടുപിടിപ്പിക്കാൻ ഏറ്റവും നല്ല സമയമാണ്. നമ്മളിപ്പം ഈ ജൂൺ ജൂലൈ മാസങ്ങളിൽ നട്ടുപിടിപ്പിക്കുന്ന കുമ്പളം, പടവലം, വെള്ളരി പോലെയുള്ളവയിൽ നിന്നാണ് നമുക്ക് ഓണക്കാലത്ത് ഓണത്തിനുപയോഗിക്കാൻ ആവശ്യമായ പടവലങ്ങയും മത്തങ്ങയും ഒക്കെ കിട്ടുന്നത്. അതുകൊണ്ട് ഈ ജൂൺ ജൂലൈ മാസങ്ങളിൽ ഇത്തരത്തിലുള്ള വിത്തുകൾ പാകി മുളപ്പിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. ഇനി ഏതെങ്കിലും ഇനം വിത്തുകൾ നിങ്ങൾക്ക് കിട്ടുന്നില്ല എങ്കിൽ ചില്ലി ജാസ്മിനിൻ്റെ വീഡിയോയിൽ നമ്മളൊരു നമ്പർ, വാട്സാപ്പ് നമ്പർ തരുന്നുണ്ട്. ആ വാട്സാപ്പ് നമ്പറിൽ കൂടെ എനിക്ക് ഇന്ന വിത്ത് വേണം, എനിക്കിതൊക്കെ വേണം, ഇവിടെ വേറെ ഏതൊക്കെ വിത്തുകളുണ്ട്, ഇങ്ങനെയൊന്ന് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അതിനെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും നിങ്ങൾക്ക് എത്തിച്ചു തരാം. അതുപോലെ വിത്തുകളുടെ പേര് പറഞ്ഞാൽ അത് നിങ്ങളുടെ വീട്ടിൽ എത്തിച്ചു തരികയും ചെയ്യാം. അപ്പം ഇതിനകത്തിപ്പം മുളച്ചിരിക്കുന്നത് വെണ്ടയാണ്. ഈ മഴക്കാലത്ത് വെണ്ട വിത്തുകൾ നട്ടുപിടിപ്പിച്ചാൽ അവർ നല്ലതുപോലെ വളരുകയും ചെയ്യും, നല്ലതുപോലെ വിളവ് തരികയും ചെയ്യും. നമുക്ക് നേരിട്ട് പാകാം ഈ മുളച്ച വെണ്ടയുടെ വിത്തുകൾ. അപ്പം നമുക്കിതൊന്ന് പാകി വെച്ചിട്ട് വരാം. അപ്പം നമുക്കിതേ ഈ വെണ്ട വിത്ത് ഞാൻ പാകുന്നത് ദേ ആ പാത്രത്തിലാണേ. അതിനകത്തൊരു 1-2 വെണ്ടയുടെ തൈകൾ കിളുത്തിട്ടുണ്ട്. ബാക്കിക്കകത്തേക്ക് സ്ഥലമുള്ളിടത്ത് വെക്കാം. പിന്നെ അതിൻ്റെ ഇപ്പുറത്തെ പാത്രത്തിനകത്തും ഇടയുണ്ട്, അവിടേക്ക് നമുക്ക് ഈ വെണ്ടയുടെ വിത്തുകൾ പാകി കൊടുക്കാം.
ഈ അരികിൽ ഇച്ചിരി മണ്ണിളക്കിയിട്ട് ഒത്തിരി വിത്തുകൾ താന്നു പോകരുത് കേട്ടോ. ഒന്നാമത് ഈ മഴയാണ്, മഴ പെയ്യുമ്പം കൂടുതൽ മണ്ണും ഒക്കെ അതിൻ്റെ മേളിലേക്ക് വന്ന് വീഴും. ഇപ്പം ഞാൻ മൂടുന്ന പോലുമില്ല. അത് കിളുത്തതിന് ശേഷം നമുക്ക് അത് ചെയ്ത് കൊടുക്കാം. നല്ല പോലെ മണ്ണിളക്കിയിട്ട് അങ്ങ് ഇട്ട് കൊടുത്തേച്ചാൽ മാത്രം മതി. അപ്പം എല്ലായിടത്തും ഞാൻ ഈ രണ്ടെണ്ണം വെച്ചിട്ടാണ് ഇടുന്നതേ. കാരണം ചിലപ്പോൾ രണ്ടും കിളുക്കും, ചിലപ്പോൾ ഒന്നേ കിളുക്കുള്ളൂ. എന്നാലും നമ്മുടെ ആവശ്യത്തിന് വേണമല്ലോ. പിന്നെ ദേ ഇവിടെ ഒരു ചൂട് കൊടുക്കാനുള്ള അത്ര ഇടയുണ്ട്. അപ്പം അവിടേക്ക് ഇടാം. പിന്നെ നമ്മൾ ഇവരെ കിളുത്ത് വന്ന് കഴിയുമ്പം മണ്ണ് കൂട്ടിക്കോണം കേട്ടോ. നമ്മൾ കാരണം വെറുതെ മുകളിലോട്ടങ്ങ് ഇട്ട് കൊടുത്തിരിക്കുമല്ലേ, അവിടെ കിടന്ന് കിളുക്കട്ടെ. പിന്നെ ദേ ബാക്കി ഈ പാത്രത്തിലാണ് പാകുന്നത്. ഇത് ഞാൻ പാകി വെച്ചതിന് ശേഷം നിങ്ങളെ കാണിക്കാവേ. പിന്നെ എനിക്ക് വേറൊരു കാര്യം പറയാനുണ്ട്. ദേ ഞാനിങ്ങനെ മണ്ണിളക്കുമ്പം കണ്ടോ, ഇതുപോലെ മണ്ണിളക്കമുള്ള മണ്ണിനകത്താണ് നിങ്ങൾ എല്ലാ പച്ചക്കറി കൃഷിയും ചെയ്യേണ്ടത്. നല്ല നീർവാർച്ചയുള്ള മണ്ണും നല്ല വളക്കൂറുള്ള മണ്ണും അതുപോലെ നല്ല പോലെ സൂര്യപ്രകാശവും കിട്ടണം ഏത് പച്ചക്കറി ചെടിയായാലും നല്ല വിളവ് തരണമെങ്കിൽ. അപ്പം നല്ല പോലെ മണ്ണിളക്കമുള്ള മണ്ണിലാണ് ചെയ്യേണ്ടത്. ഇപ്പം ഞാൻ ചെയ്യുന്നത് ടെറസിൽ മണ്ണിങ്ങനെ മിക്സ് ചെയ്ത് പാത്രങ്ങൾക്കകത്തിടുക ചെയ്യുന്നത്. അപ്പം നിങ്ങൾ പറമ്പിലാണ് ചെയ്യുന്നതെങ്കിൽ നല്ല പോലെ കിളച്ചിളക്കണം. എന്നിട്ട് ഈ മഴക്കാലമൊക്കെയാണ്, അപ്പം കൂന പോലെ ഇച്ചിരി മണ്ണ് പൊക്കിയിട്ട് അല്ലെങ്കിൽ തടം പോലെ എടുത്തിട്ട് ചെയ്യുന്നതാണ് മഴക്കാലത്തെ കൃഷിക്ക് നല്ലത്. അപ്പം ഞാൻ ദേ ഇതും കൂടി ഇട്ടിട്ട് കാണിക്കാവേ. അപ്പോൾ എല്ലായിടത്തും ഞാൻ ഒരു രണ്ടെണ്ണം വീതം ഇടുവാണ്. അപ്പോൾ ആ അരികിലും കൂടെ ഇടാം. ഇത് ആനക്കൊമ്പൻ വെണ്ടയാണേ, നമ്മളിവിടെ കൊടുക്കുന്നത് ആനക്കൊമ്പൻ വെണ്ടയാണ്. ആർക്കെങ്കിലും ആനക്കൊമ്പൻ വെണ്ടയുടെ വിത്ത് വേണമെങ്കിൽ ചോദിച്ചോണം. ആനക്കൊമ്പൻ വെണ്ട മാത്രമല്ല, ഇവിടെ ചുവന്ന വെണ്ടയും അതുപോലെ പച്ച ചെറിയ വെണ്ടയും ഒക്കെ ഉണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ മേടിച്ചോണം. ഞാൻ പക്ഷേ സാധാരണ ആനക്കൊമ്പൻ വെണ്ടയാണ് ഇടുന്നത്. കാരണം ഇത് കണ്ടോ, ആനക്കൊമ്പൻ വെണ്ട ഉണ്ടായിരിക്കുന്നത് കണ്ടോ. അപ്പോൾ ഒരു 4 വെണ്ടയ്ക്ക ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ടൊരു തോരൻ വെക്കാം. അതുകൊണ്ട് ഞാൻ കൂടുതലും നട്ടുപിടിപ്പിക്കുന്നത് ആനക്കൊമ്പൻ വെണ്ടയാണ്. കണ്ടോ, ഇടിയൊക്കെ തകർക്കുക. നിങ്ങളുടെ നാട്ടിലും മഴയൊക്കെ ഉണ്ടോ? അതോ മഴയുടെ ശല്യമാണോ? ശല്യം എന്ന് നമുക്ക് പറയാൻ പറ്റിയില്ല. മഴയില്ലെങ്കിൽ നമുക്ക് നമ്മുടെ പച്ചക്കറി കൃഷി ഒന്നും തന്നെ നടക്കത്തില്ല. അപ്പം ഞാൻ വെണ്ട ഇവിടെ പാകുന്നത് നിർത്തിയേ. ഇതിപ്പോൾ എന്നാന്നറിയോ, നമ്മളിവിടെ ചീര ഏതാണ്ട് നിന്നിരുന്ന ഒരു പാത്രമാണേ. അപ്പോൾ അതിനകത്തോട്ട് ഞാൻ കിച്ചൺ വേസ്റ്റ് ഇവിടെ കൊണ്ടുവന്നിട്ടിരുന്നത് ഇതിനകത്തോട്ട് നിരത്തിയ വെയിലത്തിട്ടു. അപ്പോൾ അത് പെട്ടെന്ന് അവിഞ്ഞ് കിട്ടി, നല്ലൊരു വളവുമാണ്. അപ്പോൾ ഇതിനകത്തോട്ട് നേരിട്ട് നമ്മൾ ഇടുന്നതിന് പകരം എന്നാ ചെയ്യുന്നതെന്നറിയോ, ദേ ഈ ഗ്രോ ബാഗിനകത്തെ മണ്ണ് കണ്ടോ, ഈ ഗ്രോ ബാഗിനകത്തെ മണ്ണ് ഞാൻ ഇതിൻ്റെ മുകളിലോട്ട് നേരിട്ട് വിതറാൻ പോവുകയാണേ. കണ്ടോ, ഇത് ദേ ഇങ്ങനെ അങ്ങോട്ട് കുടഞ്ഞിട്ടു. അതിൻ്റെ മണ്ണിൻ്റെ കളറ് കണ്ടോ? നമ്മൾ നല്ല ചാണകപ്പൊടിയും അതുപോലെ മണ്ണിര കമ്പോസ്റ്റും അതുപോലെ എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും ഒക്കെ ഇട്ട് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ പോട്ടിംഗ് മിക്സാണ്. ചകിരിച്ചോറും ഒക്കെ ഉണ്ട്, നനവ് നിൽക്കാനും അതുപോലെ നല്ല മണ്ണിളക്കം കിട്ടാനും ഒക്കെയാണ് നമ്മൾ ചകിരിച്ചോറൊക്കെ ചേർക്കുന്നത്. ആറ്റുമണൽ കിട്ടാനുള്ളവർക്ക്, ഇപ്പോൾ ആറ്റുമണൽ വിൽക്കാൻ പോലും ഇല്ല, കിട്ടാനുള്ളവർക്ക് അത് മണ്ണിൽ മണ്ണിളക്കത്തിന് വേണ്ടി ചേർക്കാം. അതല്ലെങ്കിൽ ചകിരിച്ചോറ് ചേർത്താലും മതി, മണ്ണിന് നല്ല ഇളക്കം കിട്ടും. ഇനി ഞാൻ ഇതിനകത്തേക്ക് ചെയ്യുന്നത് എന്നാണെന്നറിയോ? ഇത് കുമ്പളമാണേ. കുമ്പളം എന്ന് പറഞ്ഞാൽ ഇതൊരു പ്രത്യേക ഇനം കുമ്പളമാണ്. സുനാമി കുമ്പളം എന്നാണ് ഇതിൻ്റെ പേര്. ഇത് നല്ല നീളത്തിൽ കുമ്പളങ്ങ ഉണ്ടായി കിട്ടുന്ന കുമ്പളമാണേ. പിന്നെ ഇവിടെ നെയ്ക്കുമ്പളത്തിൻ്റെ വിത്തുമുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഇടുന്നത് സുനാമി കുമ്പളമാണ്. ഇത് കുറച്ചെണ്ണം നമുക്ക് പാകി കിളിപ്പിച്ചതിന് ശേഷം പറിച്ചു നടാം. കാരണം ഇത് കിളുത്ത് വരുന്ന അവസരത്തിൽ ചിലപ്പോൾ തുള്ളി തല്ലിയൊക്കെ പോയി കഴിഞ്ഞാലേ. പക്ഷേ ഞാൻ ദേ ഇതിനകത്തോട്ട് അവിടെ ഇവിടെ ഒരു 2-3 എണ്ണം വീതം ഇട്ട് കൊടുക്കുക. ഒരു ചുവട് കിളുത്ത് കിട്ടിയാലും മതി, നമ്മുടെ ആവശ്യത്തിനുള്ള കുമ്പളങ്ങ നമുക്ക് കിട്ടും. അപ്പം ഞാൻ ദേ ഇതുപോലെ ഈ മണ്ണിനകത്തേക്ക് ഒരു 2-3 എണ്ണം വീതം പാകുവാണേ. എന്നിട്ട് ഞാൻ ഇതിൻ്റെ മുകളിലോട്ട് എന്നാ ചെയ്യുന്നറിയോ? കുറച്ച് ഉണങ്ങിയ ഇലയാണ് ഇടുന്നത്. കാരണം ആ മണ്ണിളക്കം നിൽക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ തുള്ളി തല്ലി നേരിട്ട് വെള്ളം ആ വിത്തുകളിലോട്ട് മുളച്ച് വരുന്നതിലോട്ട് വീഴാതിരിക്കാനും ഞാൻ ഇതിൻ്റെ മുകളിലോട്ട് ഇച്ചിരി ഉണങ്ങിയ ഇല ഇടാൻ പോവാണേ. കാണിക്കാവേ. വിത്തുകൾ പാകി അതിന് മുകളിൽ ഉണങ്ങിയ ഇലകൾ ഇട്ടിരിക്കുവാണേ. ഇനി അവരവിടെ നിന്ന് കിളുത്ത് വരട്ടെ. ഇനി എങ്ങാനും കിളുത്തില്ലെങ്കിൽ ഞാൻ വേറെ ചട്ടികൾക്കകത്തും കുറച്ച് പാകി വെക്കും. എന്നിട്ട് അതിനെ നമുക്ക് പറിച്ച് മാറ്റി നടാം. പിന്നെ ഇതെന്ന് പറയുന്നത് ചതുരപ്പയറാണേ. ഇപ്പം ചതുരപ്പയർ നമ്മളിപ്പം പാകി കിളിപ്പിച്ച് വെക്കുവാണെങ്കിൽ ഇവർ ഏറ്റവും കൂടുതൽ ഏത് കാലത്ത് വളർത്തിയാലും ഏറ്റവും കൂടുതൽ ഇവർ കായ്ക്കുന്നതെന്ന് പറയുന്നത് ഒക്ടോബർ മാസത്തിലാണേ. അപ്പോൾ ഒക്ടോബർ മാസത്തിലേക്ക് വളർന്ന് കായുണ്ടാകാനായിട്ട് നമുക്കിപ്പോൾ ചതുരപ്പയർ നട്ടുപിടിപ്പിക്കണം. അപ്പം ഞാൻ ചതുരപ്പയറും ഇതുപോലെ കുതിർത്തതിന് ശേഷം കുറച്ചെണ്ണം വാരിയും വെച്ചു, കുറച്ചെണ്ണം 24 മണിക്കൂറും വെള്ളത്തിനകത്ത് ഇട്ടും വെച്ചിട്ടുണ്ട്. ഞാൻ കാണിക്കാം. ഇതൊക്കെ ഒരു പകൽ മാത്രം നനവ് വേണ്ടവരാണ് ഈ വെണ്ടയും കുമ്പളവും ഒക്കെ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. എന്നാൽ ചതുരപ്പയറിന് കുറച്ചും കൂടെ വേണമായിരിക്കും ചിലപ്പം എല്ലാ പയറിനങ്ങളും, ഇപ്പം വാളമരയായാലും എല്ലാ പയറിനും ബീൻസാണെങ്കിൽ 2 മണിക്കൂർ മാത്രമേ വെള്ളത്തിലിടാൻ പാടുള്ളൂ. മറ്റു പയറുകളാണെങ്കിൽ ഏറ്റവും കൂടിപ്പോയി കഴിഞ്ഞാൽ 6 മണിക്കൂർ വരെ വെള്ളത്തിനകത്തിടാവുള്ളൂ. അല്ലെങ്കിൽ പയറിൻ്റെ വിത്തുകൾ ചീഞ്ഞു പോകും, കിളുക്കത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ചില ആളുകൾ നമ്മളോട് പറയാറുണ്ട് മുളക് വിത്ത് പാകിയിട്ട് കിളുക്കുന്നില്ല. മുളക് വിത്ത് പാകിയിട്ട് കിളുക്കാത്തതിൻ്റെ കാരണം എന്നാണെന്നറിയോ? അവർ മുളകിൻ്റെ വിത്തുകൾ നേരിട്ട് മണ്ണിലേക്ക് ഇട്ട് കാണും. മണ്ണ് വന്ന് അതിൻ്റെ മുകളിലോട്ട് മൂടിപ്പോകും, മുളച്ച് കയറി വരാൻ പറ്റത്തില്ല. വളരെ പേപ്പറിൻ്റെ കനം മാത്രമേ ഉള്ളൂ മുളകിൻ്റെ വിത്തുകൾക്ക്. നമ്മൾ പറയുന്നത് വിത്തുകൾ വിത്തോളമേ താഴാവുള്ളെന്നാണ്. അതിൻ്റെ മുകളിലോട്ട് മണ്ണ് വന്നു കഴിഞ്ഞാൽ അവർക്ക് മുളച്ച് കയറാൻ പറ്റുമോ? പിന്നെ തുള്ളി തല്ലിയാൽ, മഴ പെയ്യുന്ന ചെറിയ മഴത്തുള്ളി പോലും വീണ് കഴിഞ്ഞാൽ ഈ ഇതുപോലുള്ള തക്കാളിയുടെ തൈകളായാലും മുളകിൻ്റെ തൈകളായാലും ചീരയുടെ തൈകളായാലും ഒക്കെ പെടന്നു പോകുവേ. ദേ ഇത് കണ്ടോ, ഇത് പാൽച്ചീരയാണേ. നമ്മളിത് നട്ടുപിടിപ്പിച്ചൊന്നുമല്ല, ഇവിടെ നിന്നിരുന്ന ചീരയുടെ വിത്തുകൾ വീണിട്ട് ദേ അവിടെ ഇവിടെയൊക്കെ കിളുക്കുന്നുണ്ട് കണ്ടോ. ഈ മഴക്കാലം പക്ഷേ ചീര വളർത്താൻ നല്ലതല്ല കേട്ടോ. പറ്റും പച്ചച്ചീര. നിങ്ങൾ നിർബന്ധമായും എല്ലാ മാസവും, പറ്റുമെങ്കിൽ എല്ലാ മാസവും ഒരു 2 ചുവട് വീതം നട്ടുപിടിപ്പിക്കേണ്ട ഒന്നാണ് മുളകും തക്കാളി. പക്ഷേ നമ്മൾ തക്കാളിയൊക്കെ വളർത്തിക്കൊണ്ടിരുന്നവർക്കറിയാം, ആ വേനൽക്കാലത്ത് ഒരു തക്കാളി പോലും പിടിച്ചില്ല, പരാതി പറയാത്ത ആൾക്കാരില്ല. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ചൂട് വളരെ കൂടിക്കഴിഞ്ഞാൽ തക്കാളിയുടെ പോളൻസ് എല്ലാം പൂമ്പൊടിയെല്ലാം കരിഞ്ഞു പോവും ചൂടുകൊണ്ട്. അത് തക്കാളിക്ക് മാത്രമല്ല കേട്ടോ ബാധിച്ചത്, തക്കാളിയും മുളകും വഴുതനയും അത് ഏറ്റവും നന്നായിട്ട് ബാധിച്ചിട്ടുണ്ട്. ചൂട് കൂടിയപ്പം ഒരു കായ് പിടുത്തവും നടന്നില്ല. അതിപ്പം മഴ പെയ്യാൻ തുടങ്ങിയപ്പോഴത്തേക്കിന് നമുക്കറിയാം, ഇടയ്ക്കൊക്കെ ഒന്നും രണ്ടും വേനൽ മഴ കിട്ടിയപ്പോൾ തന്നെ നമ്മുടെ തക്കാളിയൊക്കെ കായ്ച്ചു തുടങ്ങി. എൻ്റെ തക്കാളിയൊക്കെ ഇവിടെ കായ്ച്ചു നിൽക്കുന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് മുളകാണ്, ഇത് തക്കാളിയാണ്. അപ്പോൾ ഇതിൻ്റെ വിത്തുകൾ ഇതേപോലെ ഏതെങ്കിലും മഴ വീഴാത്ത സ്ഥലത്ത് വെച്ച് പാകി കിളിപ്പിച്ച് ഇത്രയും ആയതിന് ശേഷം മാത്രമേ മാറ്റി നടാവൂ. എന്നാലേ നഷ്ടപ്പെട്ടു പോകാതെ നമുക്കിവർ മുളക് ചെടികളായും തക്കാളി ചെടികളായും വളർത്തിയെടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഇനി ഞാൻ ഈ വെള്ളത്തിനകത്തിട്ടിരിക്കുന്നതെന്ന് പറയുന്നതേ, ചുരക്കയുണ്ട്, പീച്ചിലുണ്ട്, കുറച്ച് വാരി വയ്ക്കാത്ത ചതുരപ്പയറുണ്ട് കേട്ടോ. ഇത്രയും പേരെ ഞാൻ ഇപ്പോൾ 24 മണിക്കൂറായേ ഇവർ വെള്ളത്തിനകത്ത് കിടക്കുവാണ്. ഇനി ഇന്ന് ഈ വെള്ളം കളഞ്ഞ് ഞാൻ കാണിച്ചതുപോലെ ഉണങ്ങിയ തുണിക്കകത്തേക്ക് വാരി കെട്ടി വയ്ക്കും. അപ്പം നാളെയോ നാളെ കഴിഞ്ഞോ ആയിട്ട് മുള വരും. അതിനുശേഷമാണ് ഞാൻ ഇവരെ നടുന്നത്. പിന്നെ ഇതുപോലെയുള്ള മഴക്കാലത്ത് ചുരക്കയായാലും പീച്ചിലായാലും മത്തയായാലും കുമ്പളമായാലും നമുക്ക് നേരിട്ട് മണ്ണിലേക്ക് നടാം. ഇപ്പം നമുക്കറിയാം, പണ്ടൊക്കെയുള്ള സമയത്താണെങ്കിൽ നമ്മൾ കുമ്പളത്തിൻ്റെ വിത്തുകളൊന്നും അങ്ങനെ പാകി കിളിപ്പിക്കാൻ മെനക്കെടാറില്ലായിരുന്നു. കാരണം നമ്മൾ ഈ കറിക്കരിയുന്ന കുമ്പളത്തിൻ്റെയൊക്കെ ഏതെങ്കിലുമൊക്കെ വാരി പരിയമ്പുറത്തോട്ടോ അല്ലെങ്കിൽ അടുക്കളയുടെ സൈഡിലുള്ള ഏതെങ്കിലും മരത്തിൻ്റെ ചോട്ടിലോട്ടോ ഒക്കെ വലിച്ചെറിയും, മനഃപൂർവ്വമോ അല്ലാതെയോ ഇടും. അവരൊക്കെ ആ ഇടയ്ക്കൊന്നും കിളുക്കത്തുമില്ല. പക്ഷേ കുറച്ച് നാൾ കഴിയുന്ന ഇതേപോലത്തെ കാലവർഷമൊക്കെ തുടങ്ങുമ്പം അവർ മണ്ണിനടിയിൽ നിന്ന് പൊട്ടിക്കിളിർത്ത് വന്ന് ഏത് മരത്തേലോട്ടാണോ കയറിപ്പോകാൻ പറ്റുന്നത് അതിലേക്കൂടെ പോയിട്ട് ഇഷ്ടം പോലെ കായ്ക്കും. ഇപ്പം ഈ കുമ്പളത്തിനെ മരത്തെ കയറ്റി വിടണമെന്ന് തന്നെ ഇല്ല. പല സ്ഥലങ്ങളിലും ഞാൻ കണ്ടിട്ടുണ്ട് കുമ്പളം നിലത്തൂടെ വളരുന്നതെന്ന് പറഞ്ഞാൽ ആരും ശ്രദ്ധിക്കാതെയൊക്കെ കിടന്നിട്ടാ അവർക്ക് കിട്ടിയ സ്ഥലത്തൂടെ പടന്നു പോയിട്ട് നല്ല മുട്ടൻ കുമ്പളങ്ങ ഇഷ്ടം പോലെ ഉണ്ടായി കിടക്കുന്നതും ആളുകൾ വിളവെടുക്കുന്നതും ഞാൻ കണ്ടിട്ടുണ്ട്, നിങ്ങളും കണ്ടിട്ടുണ്ടായിരിക്കും. അങ്ങനെ കണ്ടിട്ടുള്ളവരെനിക്കൊന്ന് കമൻ്റ് ഇടണേ, മറന്നു പോകല്ലേ. ഇത് നമുക്ക് ഒന്ന് രണ്ടെണ്ണം വെള്ളത്തിൽ നിന്ന് തന്നെ എടുത്ത് പാകി കൊടുക്കാം, കിളുത്ത് വരുമോയെന്ന് നോക്കാം. ജൂൺ മാസം നമ്മൾ നിർബന്ധമായും നടേണ്ടുന്ന ഒന്നാണ് പടവലം. അപ്പം ഞാൻ പടവലത്തിൻ്റെ വിത്തുകൾ വെള്ളത്തിനകത്ത് ഇട്ടിരിക്കുന്ന കാണിച്ചായിരുന്നല്ലോ. അതുപോലെയുള്ള പടവലത്തിൻ്റെ വിത്തുകൾ പാകി മുളപ്പിച്ച് ദേ ഇത്രയും വലുതാക്കി എടുക്കുവാണെങ്കിൽ ഏത് മഴ പെയ്താലും അവർ നഷ്ടമാകത്തില്ല. അപ്പം നമുക്ക് അവരെ കൂടെ ഒന്ന് കുഴിച്ചു വെക്കാവേ. ഇതതുപോലെ പാകി കിളിപ്പിച്ച രണ്ട് പാവലിൻ്റെ തൈകളാണേ. അത് ഞാൻ നടുന്നത് എവിടെയോട്ടാണെന്ന് കണ്ടോണം, ഒരു പ്രത്യേകതയുണ്ടേ. ഇത് കണ്ടോ, നമ്മളിവിടെ ഈ പാത്രത്തിനകത്ത് പയറാണ് പാകി കിളിപ്പിച്ച് വളർത്തിയിരുന്നത്. ഇഷ്ടം പോലെ നമുക്ക് പയർ കിട്ടിയതാണ്. ഇപ്പം എന്ത് ചെയ്യുക, അവസാനത്തെ പയറുകളൊക്കെ വലിപ്പമില്ലാത്തതും വളഞ്ഞതും പൊളഞ്ഞതും ഒക്കെ ആയതുകൊണ്ട് കുറേ നഷ്ടമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഗ്രോ ബാഗുകളിലും പാത്രങ്ങളിലും വളർത്തുമ്പോഴേ ഈ നമ്മളെ ഗ്രോ ബാഗിനകത്ത് നട്ടുപിടിപ്പിച്ച ചെടിയെ വലിച്ചു പറിച്ച് കളയാനായിട്ട് നോക്കിയാൽ ചിലപ്പം ഗ്രോ ബാഗും കൂടെ നഷ്ടമാകും, അതുപോലെ മണ്ണ് കുറച്ച് പുറത്ത് പോകും. അങ്ങനെയൊക്കെ വരാതിരിക്കാനായിട്ട് നമ്മൾ ചെയ്യേണ്ട പണി എന്നാണെന്നറിയോ, ഒരു 2-3 കൃഷിയൊക്കെ ഗ്രോ ബാഗിനകത്തായാലും പാത്രത്തിനകത്തായാലും നിറച്ച മണ്ണിനകത്ത് അതേപടി നമുക്ക് ചെയ്യാം. അപ്പം ദേ ഇതുപോലുള്ള ചെടികൾ എന്നാ ചെയ്യണമെന്നറിയോ, ചുവട് ചേർത്തങ്ങ് വെട്ടിക്കളയണം. കണ്ടോ, ഇങ്ങനെ ചുവട് ചേർത്ത് വെട്ടിക്കളഞ്ഞിട്ട് അപ്പം അതിൻ്റെ കുറ്റി അവിടെ നിൽപ്പുണ്ടല്ലോ, അതവിടെ നിന്നോട്ടെ, നമുക്ക് ശല്യമൊന്നുമില്ലല്ലോ. ആ കുറ്റികളെല്ലാം ഇങ്ങനെ അങ്ങോട്ട് വെട്ടിക്കളഞ്ഞിട്ട്, എൻ്റെ വെട്ടുമ്പം ചിലപ്പോൾ എൻ്റെ കയറ്റാനായിട്ട് കൊടുത്തിരിക്കുന്ന കയറും കൂടെ വെട്ടിപ്പോകുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. അതുപോലെ ഞാൻ ദേ ഇതെല്ലാം അങ്ങോട്ട് വെട്ടിക്കളഞ്ഞു. എന്നിട്ട് എന്നാ ചെയ്യുന്നതെന്നറിയോ, ഇപ്പം നമ്മളിത് ഇതല്ലേ ഒരു പയറിൻ്റെ ചുവട്, ഇതല്ലേ വേറൊരു പയറിൻ്റെ ചുവട്, അതിൻ്റെ ദേ ഇടയിലോട്ട് കണ്ടോ, ആ ഇടയിലോട്ട് നമ്മളൊരു കുഴി എടുത്തിട്ട് അതിനകത്തോട്ട് ഇതിനെ അങ്ങ് നടും. അപ്പോൾ അതിൻ്റെ വേരൊക്കെ അവിടെ നിന്ന് അങ്ങ് അഴുകി പോവുകയും ചെയ്യും. അവർ വലിച്ചെടുത്ത വളമെല്ലാം നമ്മുടെ ചെടികൾക്ക് കിട്ടുകയും ചെയ്യും. നമ്മുടെ ചെടി ഇവിടെ നിന്ന് നല്ലോണം വളരുകയും ചെയ്യും. പിന്നെ ഇവിടെ പടരുന്ന ചെടി പയറായതുകൊണ്ട് ഞാൻ പടരുന്ന ചെടിയാണല്ലോ, അതുകൊണ്ട് വള്ളിയൊക്കെ കെട്ടി മുകളിലോട്ട് കൊടുത്തിട്ടുണ്ട്. ആ വള്ളിയെ കൂടെ ഇവരങ്ങ് മുകളിലോട്ട് കയറി പോരുകയും ചെയ്യും. അതുപോലെ ദേ ഇവിടെ ഒരു ചെറിയ കുഴി എടുത്തിട്ട് ഞാനിങ്ങനെ ചെയ്യുവാണേ. അപ്പോൾ ഗ്രോ ബാഗിൽ നടുന്നവർക്ക് ഇങ്ങനെ നട്ടാൽ മതി, തുടർച്ചയായി നമുക്ക് കൃഷി ചെയ്യാം. പിന്നൊരു കാര്യമാണ്, എല്ലാ മാസവും പറ്റുമെങ്കിൽ ഒരു കുറേശ്ശെ ഒരു സ്പൂണ്, ഒരു ടീസ്പൂൺ ആണെങ്കിലും മതി, കുമ്മായം കലക്കി ഈ തക്കാളി, വഴുതന, വെണ്ട, പാവലും ഒക്കെ ആണെങ്കിലും ആ പാത്രത്തിൻ്റെ സൈഡിൽ കൂടെ ഒഴിച്ചു കൊടുക്കണം. ചെടിയുടെ ചോട്ടിലോട്ട് കുത്തി ഒഴിക്കാൻ നിൽക്കണ്ട കേട്ടോ. അതിൽ വേറൊരു കാര്യം കൂടെ ഉണ്ട്, നമ്മൾ എന്തൊക്കെ പച്ചക്കറി ചെടികൾ നട്ട് വളർത്തിയെന്ന് പറഞ്ഞാലും അവർക്ക് സമയാസമയങ്ങളിൽ വെള്ളം കൊടുക്കണം, അതുപോലെ ആവശ്യത്തിന് വളം. ഇപ്പം നമ്മളാണെങ്കിൽ ജൈവ കൃഷി ചെയ്യുന്നവരാണ്. അപ്പം ഞാനിവിടെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ മണ്ണ് മിക്സ് ചെയ്യുമ്പോഴേ ചാണകവും എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും ഒക്കെ നമ്മൾ ചേർക്കാറുണ്ട്. ഇനി അങ്ങനെ ചേർത്തിട്ടില്ലെങ്കിൽ ഈ പാത്രത്തിൻ്റെ സൈഡിൽ കൂടെ, ഗ്രോ ബാഗിൻ്റെ സൈഡിൽ കൂടെ കുറേശ്ശെ വേപ്പിൻ പിണ്ണാക്കോ ഒക്കെ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ കീടങ്ങളെ നമ്മൾ എല്ലാ ദിവസവും നിരീക്ഷിക്കണം, എന്നാൽ മാത്രമേ ഉള്ളൂ നമ്മുടെ ചെടിയിൽ നിന്ന് നമുക്ക് വിളവെടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഈ ചെടികൾക്ക് നമ്മൾ എന്നും പോയി പോകുന്നത് നല്ല കാര്യം തന്നെ, അതല്ലെങ്കിൽ തന്നെ നമുക്ക് ചെയ്തു കൊടുക്കാനുള്ള പണി എന്നാണെന്നറിയാം. ഞാൻ എപ്പോഴും കീടങ്ങളെ നിയന്ത്രിക്കുന്നതിന് ബിവേറിയയെക്കുറിച്ച് പറയാറുണ്ട്. അതൊരു ജൈവ കീടനാശിനിയാണ്. ഈ ആമവണ്ടായാലും അതുപോലെ നമ്മുടെ കൃഷിയെ ശല്യപ്പെടുത്തുന്ന എല്ലാ കീടങ്ങളും തന്നെ മുട്ടയിടുന്നതും പുഴു വിരിഞ്ഞുണ്ടാകുന്നതും നമ്മുടെ ചെടിയുടെ ചോട്ടിലുള്ള മണ്ണിലാണ്. അപ്പോൾ ആ മണ്ണിലേക്ക് നമ്മൾ ബിവേറിയ കലക്കിയത് ഒഴിച്ചു കൊടുക്കുവാണെങ്കിൽ അവരവിടെ തന്നെ നശിച്ചു പോക്കോളും. അങ്ങനെ കീടങ്ങളുടെ എണ്ണം നമുക്ക് നല്ലൊരു പരിധിവരെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. ഇലകളിൽ മാത്രമല്ല, ചുവട്ടിലും ഒഴിച്ചു കൊടുക്കാൻ മറന്നു പോകരുത് ബിവേറിയ. ഇത് കണ്ടോ, നമ്മുടെ കൊത്തമര കയറിയിരിക്കുന്ന കണ്ടോ? ഈ മഴക്കാലത്ത് നിർബന്ധമായും വളർത്തേണ്ടുന്ന ഒന്നാണ്, നല്ലതുപോലെ വളർന്നു കിട്ടുകയും വിളവ് കിട്ടുകയും ചെയ്യുന്ന ഒന്നാണ് കൊത്തമര. അപ്പം എന്തേ കൊത്തമര ഞാൻ താഴെ ദേ ഈ പാത്രത്തിലാണ് നട്ടിരിക്കുന്നത്. ഇവിടുന്ന് അത് മോളിൽ കയറി പന്തലിൻ്റെ മുകളിൽ നിൽക്കുക. ഇനി എനിക്കൊന്നും പേടിക്കണ്ട, കാറ്റോ മഴയോ വന്ന് വളഞ്ഞാലും ഈ പന്തലേ കിടന്നവർ കായ്ച്ചോളും. നമ്മൾ ഈ കൊത്തമര വെച്ച് പിടിപ്പിക്കുമ്പോൾ കൊത്തമരയുടെ തണ്ടിന് തീരെ ബലക്കുറവാണ്. അപ്പോൾ അതിനൊരു സപ്പോർട്ട്, ഒരു താങ്ങ് വെച്ച് കെട്ടിക്കൊടുക്കുക, ഒരു കമ്പ് കുത്തി കൊടുക്കുകയോ നല്ല പൊക്കമുള്ളൊരു കമ്പ് വെച്ചിട്ട് ഇവർ വളരുന്നതിനനുസരിച്ച് കമ്പയിലോട്ട് കൂട്ടി കെട്ടി കൊടുത്താലും മതി. അതിനുള്ള സാഹചര്യം എനിക്കില്ലാത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ കയറ് കെട്ടി പന്തലിലോട്ട് അവരെ പടത്തി വിട്ടത്. ഈ മഴക്കാലത്ത് നട്ട് വളർത്തേണ്ടുന്ന ഒരു സാധനമാണ് നിത്യവഴുതന കേട്ടോ. ഇത് നമ്മളിവിടെ കൊടുക്കുന്ന നിത്യവഴുതനയാണ്, എനിക്കിവിടെ കായ്ക്കുന്ന നിത്യവഴുതനയാണ്. ഞാൻ കാണിച്ചു തരാവേ. ദേ ഇത് കണ്ടോ, ഈ നീളമുണ്ട്. ചിലതാണെങ്കിൽ ഇതിനേക്കാൾ നീളത്തിൽ വരും. ഇതുപോലത്തെ ഒരു 10 15 എണ്ണം ഉണ്ടെങ്കിൽ നമുക്ക് അരിഞ്ഞ് തോരൻ വെക്കാം. ഇതിപ്പം മൂത്ത് പോയിട്ടുണ്ടേ, എന്തുമാത്രം നമ്മൾ കഴിച്ചു തീർക്കുന്നത്. അപ്പം ഇതുപോലെ നിത്യവഴുതന നിങ്ങൾ നട്ടുപിടിപ്പിക്കണം. എല്ലാ സമയത്തും നമ്മൾ വെള്ളം ഒഴിച്ചാലും ഇല്ലെങ്കിലും ഒക്കെ അവർ കിട്ടും. വെള്ളം ഒഴിച്ചാൽ ഭയങ്കര സന്തോഷത്തോടെ ഇഷ്ടം പോലെ നല്ല വലിപ്പത്തിൽ അവർ കായകൾ തന്നുകൊണ്ടും ഇരിക്കും. ഇത് അതുപോലെ നമുക്ക് പീച്ചിലൊക്കെ നമുക്കിപ്പം നട്ടു വളർത്താം കേട്ടോ. മിക്കവാറുമുള്ള എല്ലാ പച്ചക്കറി ചെടികളും നട്ട് വളർത്താനുള്ള സമയമാണ്, നട്ട് വളർത്തേണ്ടുന്ന സമയമാണ് ഈ ജൂൺ മാസം എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ചെയ്യേണ്ടത് എന്നാണെന്നറിയോ, നമ്മളെപ്പോഴും പച്ചക്കറികൾ, ഞാനിവിടെ പറയുമ്പം കുറേ ഇനം പച്ചക്കറികളെക്കുറിച്ചൊക്കെ പറയും. അതിൽ നിങ്ങൾക്കിഷ്ടമുള്ളതും നിങ്ങൾക്ക് വളർത്താൻ പറ്റുന്നതും, ഇപ്പം പന്തലില്ലാത്തവരാണ് അല്ലെങ്കിൽ പന്തൽ കെട്ടിക്കൊടുക്കാൻ സൗകര്യമില്ലാത്തവരാണെങ്കിൽ പന്തലെ കയറ്റുന്നത് വളർത്തിയെടുക്കാൻ പറ്റുമോ? അതിനൊക്കെ ഇച്ചിരി കഷ്ടപ്പാടും ഒക്കെ ഉണ്ടെങ്കിലും ചെയ്തു കൊടുക്കണം. അങ്ങനെയാണ് നമ്മൾ വളർത്തേണ്ടത്. ഇനി പറ്റിയില്ലെങ്കിൽ വേണ്ട. അപ്പം നമ്മളെ കൊണ്ട് പറ്റുന്നതും നമുക്ക് കഴിക്കാൻ ഇഷ്ടമുള്ളതും, നമ്മളെ മാത്രം നോക്കിയാൽ പോരാ, നമ്മുടെ വീട്ടിലുള്ളവർക്കും കൂടെ ഇഷ്ടമുള്ളതുമായിട്ടുള്ള പച്ചക്കറി ചെടികൾ നട്ടു വളർത്തണം. ഏതെങ്കിലും ഒരു 5 ഇനം എങ്കിലും 5 ചുവട് വീതമെങ്കിലും നട്ടുപിടിപ്പിച്ചാൽ നമ്മുടെ ഒരു വീട്ടിലേക്ക് ആവശ്യമായ പച്ചക്കറിയും മുളകും തക്കാളിയും വഴുതനയും വെണ്ടയും ഒന്നും പുറത്ത് നിന്ന് മേടിക്കാതെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങളെല്ലാവരും ആഗ്രഹിച്ചിരുന്നതും എല്ലാവർക്കും ഉപകാരപ്പെടുന്നതും ഇഷ്ടപ്പെടുന്നതുമാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എനിക്കൊരു ലൈക്ക് തരാൻ മറന്നു പോകല്ലേ. അതുപോലെ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇതേപോലെ ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം.